ഈ ആനപ്രേമികളായ ചില തെണ്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. നിന്റെയൊക്കെ ആനപ്രേമം നിനക്കറിയോ ആന എന്താണെന്നുള്ളത്? എടാ, ആന എന്ന് പറയുന്ന ഒരു മൃഗം അതൊരു മിണ്ടാപ്രാണിയാണ്. ആ മിണ്ടാപ്രാണി കാട്ടിൽ വസിക്കേണ്ടതാണ്. കാട്ടിലാണ് ആനയെ വളർത്തേണ്ടത്. ക്ഷമയോടെ നിൽക്കുകയാണ്. തോട്ടി അതിന്റെ ചെവിയിലിങ്ങനെ വെച്ചു കൊടുക്കും പാപ്പാൻ. ഈ പാപ്പാന്മാരെന്നെ ഭൂലോക തെണ്ടികളാണ്, അറിയോ? അപൂർവം ഒന്നോ രണ്ടോ മനുഷ്യർക്ക് മാത്രമേ ഈ ആന എന്നുള്ള ആ ഒരു മൃഗത്തോട് സ്നേഹമുള്ളൂ. നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. ആനപ്പുറം കയറലായിരുന്നു ഒരു കാലത്ത് എന്റെ ജോലി. ആനപ്പുറം കയറുക. നിങ്ങൾ ആരെങ്കിലും കയറിയിട്ടുണ്ടോ? ഈ വീഡിയോ കാണുന്ന എത്ര പേര് ആനയുടെ മുകളിൽ കയറിയിട്ടുണ്ട്? ഞാൻ 36 ആനയുടെ പുറത്ത് കയറിയിട്ട് ഭഗവാന്റെ വിഗ്രഹം പിടിക്കുക, അല്ലെങ്കിൽ തിടമ്പ് പിടിക്കുക, അതുമല്ലെങ്കിൽ നടത്തക്കൊട പിടിക്കുക. ഒരു ദിവസം എത്ര പേരാണ് ആനയുടെ ചവിട്ടേറ്റ് ആനയുടെ കുത്തേറ്റിട്ടൊക്കെ മരിക്കുന്നത് ഇവിടെ നമ്മുടെ നാട്ടിൽ? പ്രത്യേകിച്ച് കാട്ടിന്റെ ഉള്ളിലല്ല, കാട്ടിന്റെ ഉള്ളിൽ വേറെ, അതവിടെ നിൽക്കട്ടെ. അതിനേക്കാൾ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ആനയുടെ കുത്തേറ്റിട്ട് മരിക്കുന്നത്. ഈ ആനയുടെ കുത്തേറ്റ് മരിക്കുന്ന ആളുകൾക്ക് ആരെങ്കിലും ഇങ്ങനെ പരിരക്ഷ കൊടുക്കുന്നുണ്ടോ? ഇല്ല. ഭക്തജനങ്ങൾ ഇങ്ങനെ അമ്പലത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ് പൂരം കാണാൻ, എന്നിട്ട് അതിന്റെ കുത്തേൽക്കുക. ഈ ആനപ്രേമികളായ ചില തെണ്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. നിന്റെയൊക്കെ ആനപ്രേമം നിനക്കറിയോ ആന എന്താണെന്നുള്ളത്? ആനയുടെ മസ്തിഷ്കം, ആനയുടെ ഉയർച്ച, ആനയുടെ കൊമ്പിന്റെ നീളം, കാലിന്റെ വീതി, വാലിന്റെ നീളം, ഇതൊക്കെ അടയാളപ്പെടുത്തി അളവെടുത്ത് നടക്കണ ചില തെണ്ടികളുണ്ട് നാട്ടിൽ. എടാ, ആന എന്ന് പറയുന്ന ഒരു മൃഗം അതൊരു മിണ്ടാപ്രാണിയാണ്. ആ മിണ്ടാപ്രാണി കാട്ടിൽ വസിക്കേണ്ടതാണ്. കാട്ടിലാണ് ആനയെ വളർത്തേണ്ടത്, നാട്ടിലല്ല. അമ്പലങ്ങളുടെയും പള്ളിയുടെയും പൂരപ്പറമ്പിന്റെയും ഒക്കെ പേരും പറഞ്ഞുകൊണ്ട് ആ മിണ്ടാപ്രാണിയോട് എന്തിനാണ് ഇങ്ങനെ ക്രൂരത ചെയ്യുന്നത്? ഈ ആനപ്പുറം കയറുക എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയുമെന്നറിയില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എത്ര ആൾക്കാർ ആനയുടെ മുകളിൽ കയറിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാം, ഞാനൊരു 36 ആനേന്റെ മുകളിൽ കയറിയ ആളാണ്. 36 ആനയുടെ മുകളിൽ ഒരു ആനേന്റെ പുറത്ത് 36 പ്രാവശ്യമല്ല, അതിന്റെ ഓരോ അമ്പലങ്ങൾക്ക് പൂരങ്ങൾക്ക് ഞാൻ ചടമ്പ് പിടിക്കാൻ പോവുകയും ഭഗവാന്റെ വിഗ്രഹം പിടിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. മുത്തുക്കുട പിടിക്കുക, അതുപോലെ തന്നെ വെഞ്ചാമരം വീശുക, ആലവട്ടം പിടിക്കുക, ഇതൊക്കെയായിരുന്നു ഒരു കാലത്ത് എന്റെ ജോലി. അപ്പോൾ ഒരു 3 മണിക്കൂർ, 2.5-3 മണിക്കൂറോളം പഞ്ചാരി മേളം ഒക്കെ അങ്ങനെ കഴിഞ്ഞ് അതിങ്ങനെ ക്ഷമയോടെ നിൽക്കും.
ഈ ആന ക്ഷമയോടെ നിൽക്കുകയാണ്. തോട്ടി അതിന്റെ ചെവിയിലിങ്ങനെ വെച്ചു കൊടുക്കും പാപ്പാൻ. ഈ പാപ്പാന്മാരെന്നെ ഭൂലോക തെണ്ടികളാണ്, അറിയോ? അപൂർവം ഒന്നോ രണ്ടോ മനുഷ്യർക്ക് മാത്രമേ ഈ ആന എന്നുള്ള ആ ഒരു മൃഗത്തോട് സ്നേഹമുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കള്ള് കുടിച്ചിട്ട് അവരൊക്കെ ഈ ആനയ്ക്ക് മുറി ഉണ്ടാവും, മുറിപ്പാട് മതപ്പാടിന്റെ ഒക്കെ ഓരോ മുറി കലകളൊക്കെ ഉണ്ടാവും, അതിൽ പുഴുക്കൾ വരെ ഉണ്ടാവും. ആ പുഴുവുള്ള അല്ലെങ്കിൽ ആ മുറിവുള്ള ആ വ്രണത്തിൽ ആ തോട്ടി കൊണ്ട് ഇങ്ങനെ കുത്തി അതിനിങ്ങനെ വേദനിപ്പിക്കുന്ന ചില ചില സീനുകളുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്. അതിനെതിരെ പ്രതികരിച്ചിട്ടാണ് എനിക്ക് ആനപ്പുറം എന്ന് പറയുന്ന ആ വേദി വിടേണ്ടി വന്നത്. അപ്പൊ ആനയോട് ചെയ്യുന്ന ക്രൂരത. അപ്പോൾ നിങ്ങളൊന്നും പറയട്ടെ, ദയവ് ചെയ്ത് ഈ മേളങ്ങളൊക്കെ നിന്ന് ആസ്വദിക്കുന്ന നമ്മൾക്ക് ആനേൻ്റെ സങ്കടം വിഷമം എന്താണെന്നറിയോ? ഒരേ നിൽപ്പ് നിൽക്കണം ആ പാവം മിണ്ടാപ്രാണി. അപ്പോൾ ഓരോരുത്തരും അതിനെങ്ങനെ തന്നെ ദേഷ്യം പിടിപ്പിക്കുക. കാരണം അപ്പോൾ ഓരോ നോട്ടം, അതിൻ്റെ പിന്നിൽ വെടിക്കെട്ട്, അതിൻ്റെ ഇടയ്ക്ക് വാദ്യമേളങ്ങൾ, പഞ്ചാരിമേളം, തായമ്പക, ഇങ്ങനെ എല്ലാം കഴിയുമ്പോഴേക്കും ഓർത്തോ ഒരു നാൾ കുട്ടിച്ചോറാക്കും. എല്ലാ ഇപ്പം ചെയ്യുന്ന അതേപോലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇനി മുതൽ ദയവ് ചെയ്ത് ഒരമ്പലങ്ങളിലും, ഗുരുവായൂർ അമ്പലത്തിൽ പോലും വേണ്ട, ഗുരുവായൂർ മഹാക്ഷേത്രമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോലും ആനപ്പുറം വേണ്ട. അതേ അമ്പലത്തിൽ ആനപ്പുറം കയറിയ ആളാണ് ഞാൻ. ഇതേ ഭഗവാന്റെ മുമ്പിൽ നിൽക്കുന്ന ക്ഷേത്രത്തിലെ പത്മനാഭന്റെ മുകളിൽ ഇരുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മഹാപാപം ചെയ്യരുത്. ഈ മലപ്പുറം ജില്ലയിലെ വൈലാശ്ശേരി അമ്പലം തൊട്ട് ഇവിടെയുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിലേക്ക് ആനേനെ കൊണ്ടുവരുന്നുണ്ട്. വേട്ടക്കരുമകൻ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു അമ്പലങ്ങളിലും ദയവ് ചെയ്ത് ഇനി ആനനെ കൊണ്ടുവരരുത്. അതിനോട് മിണ്ടാപ്രാണിയോട് ക്രൂരത ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് കാര്യമായിട്ട്. ഓക്കെ, കാരണം വെടിക്കെട്ടും വേണ്ട, വെടിക്കെട്ടും വേണ്ട, ആനയും വേണ്ട. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പൂക്കുറ്റി കത്തിച്ചോട്ടെ. അതുപോലെ തന്നെ ആനയ്ക്ക് പകരം ഇലക്ട്രോണിക് ആനയുണ്ട്. ചെവി ആനക്കുന്ന ആട്ടുന്ന അല്ല തലയാട്ടുന്ന ആന, അത് മതിയെങ്കിൽ അത് മതിയാക്കാം. എന്തിനാണ് ഈ മഹാപാപം ചെയ്യുന്നത് പ്രിയമുള്ളവരെ? ആനപ്രേമികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന തെമ്മാടികൾ ഒന്നറിയുക, നിങ്ങളുടെ ആനയോടുള്ള പ്രേമം വെറും പ്രഹസനമാണ്. മിണ്ടാപ്രാണിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് നിങ്ങൾ കാണിക്കുന്നത്. അത് ദേവസ്വം ബോർഡായിക്കോട്ടെ, ആനപ്രേമികളാവട്ടെ, പൂരപ്രേമികളാവട്ടെ, ഏത് തെണ്ടികളായിക്കോട്ടെ, അരുത്. ആനയെ ഇനി എഴുന്നള്ളിക്കരുത്. കാണുന്നില്ലേ, ഓരോ ദിവസവും ആനയടഞ്ഞു ആനയടഞ്ഞു, നാലും അഞ്ചും ആളുകളാണ് ഇപ്പൊ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നിർത്തിക്കൂടടാ. നമസ്കാരം.